ബിജെപി സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ച കേസിൽ രാഹുൽ ഗാന്ധിക്ക് ജാമ്യം. ബംഗളൂരുവിലെ പ്രത്യേക കോടതിയാണ് congress നേതാവ് രാഹുൽ ഗാന്ധിക്ക് കേസിൽ ജാമ്യം അനുവദിച്ചത്. 40% കമ്മീഷൻ സർക്കാർ എന്ന് കർണാടകയിലെ മുൻ ബിജെപി സർക്കാരിനെ വിമർശിച്ചതിനാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തിരുന്നത്. കേസ് ജൂലൈ 30-ന് കോടതി വീണ്ടും പരിഗണിക്കും.
2019-2023 കാലയളവിൽ കർണാടകയിൽ അധികാരത്തിലിരുന്ന ബിജെപി സർക്കാർ വലിയ അഴിമതി നടത്തിയെന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി congress പരസ്യം നൽകിയിരുന്നു. 2023 മെയ് 5-ന് സംസ്ഥാനത്തെ പ്രധാന പത്രങ്ങളിൽ നൽകിയ പരസ്യം അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത് ആരോപിച്ച് 2023 ജൂണിലാണ് ബിജെപി പരാതി നൽകിയത്. അഴിമതി നിരക്ക് കാർഡ് എന്ന തലക്കെട്ടിലുള്ള പരസ്യങ്ങൾ ബിജെപിയുടെ ബസവരാജ് ബൊമ്മെ സർക്കാർ 40% കമ്മീഷൻ സർക്കാരാണെന്നും ആരോപിച്ചിരുന്നു. ഇതിനെതിരെ ബിജെപി MLC Keshav Prasad കോടതിയിൽ കേസ് നൽകുകയായിരുന്നു. ഈ മാനനഷ്ട കേസിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് പ്രത്യേക കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അന്ന് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുമായ സിദ്ധരാമയ്യ, കർണാടക KPCC അധ്യക്ഷനും ഉപമുഖ്യമന്ത്രിയുമായ DK Shivakumar എന്നിവരെയും പ്രതി ചേർത്താണ് കേസ് നൽകിയത്. സർക്കാരിനെ വിമർശിക്കുന്ന പരസ്യങ്ങൾ എക്സിലൂടെ തന്റെ സോഷ്യൽ മീഡിയയിൽ രാഹുൽ ഗാന്ധി പങ്കുവച്ചതായും കർണാടക ബിജെപി പരാതിയിൽ ആരോപിച്ചിരുന്നു. കേസിൽ സിദ്ധരാമയ്യക്കും ശിവകുമാറിനും ജൂൺ 1-ന് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. തുടർന്നാണ് ജൂൺ 7-ന് രാഹുലിനോട് ഹാജരാകാൻ ജഡ്ജി KN Shivakumar ഉത്തരവിട്ടത്. കേസ് ഈ മാസം 13-ന് വീണ്ടും പരിഗണിക്കും. National desk, Jaihind news.